നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരിയിലെ തേനീച്ച കർഷകരുടെ കൂട്ടായ്മയായ ഹണി മിഷൻ കർഷകനായ കെ വി ഭാസ്കരൻ പെരുവണ്ണാമൂഴിയിൽ നടത്തിയ തേനീച്ച കൃഷി വിളവെടുപ്പ് നടന്നു. ഒന്നര ഏക്കറിലാണ് ഈ കർഷകൻ തേനീച്ച കൃഷിയിൽ വിജയഗാഥ രചിച്ചിരിക്കുന്നത്. പെരുവണ്ണാമൂഴിയിൽ നടന്ന വിളവെടുപ്പ് ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
ബാലുശ്ശേരിയിലെ തേനീച്ച കർഷകരുടെ കൂട്ടായ്മയായ ഹണി മിഷൻ കർഷകനായ കെ വി ഭാസ്കരനാണ് പെരുവണ്ണാമൂഴിയിൽ തേനീച്ച കൃഷി നടത്തിയത്. ഒന്നര ഏക്കറിലാണ് ഈ കർഷകൻ തേനീച്ച കൃഷിയിൽ വിജയഗാഥ രചിച്ചിട്ടുള്ളത്. നൂറിലധികം പെട്ടികളിലായി നടത്തിയ കൃഷി തുടർച്ചയായ മൂന്നാം വർഷമാണ് വിളവെടുപ്പ് നടത്തിയിരിക്കുന്നത്. ബാലുശ്ശേരിയിൽ ആവശ്യമായ സ്ഥലമില്ലാത്തതിനാലാണ് പെരുവണ്ണാമൂഴിയിൽ സുഹൃത്തിന്റെ സ്ഥലം കണ്ടെത്തി തേനീച്ച കൃഷി നടത്തിയത്. പെരുവണ്ണാമൂഴിയിൽ നടത്തിയ വിളവെടുപ്പ് ഉദ്ഘാടനം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു.
അദ്ദേഹം പ്രകൃതിയെ സ്നേഹിച്ച് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ബാലുശ്ശേരി നടത്തും പോലെ തന്നെ ബാലുശ്ശേരിയെ ഞങ്ങളുടെ ഒരു നല്ല കർഷകൻ എന്നുള്ള രീതിയിലേക്ക് അത് വ്യാപിപ്പിക്കാൻ, അതിൻ്റെ പ്രദേശം തിരഞ്ഞെടുക്കാൻ, ഇത്തരത്തിലുള്ള പ്രദേശം ബാലുശ്ശേരി പ്രദേശത്ത് കൂടുതലായി കാണുകയില്ല. അപ്പോൾ അവിടെ അത് നന്നായി പരാഗണം നടത്തി മറ്റ് കൃഷിക്ക് കൂടി ഉപയുക്തമാകുന്ന രീതിയിൽ ശ്രീ മണി എന്ന് പറഞ്ഞ ആളുടെ പ്രദേ സ്ഥലത്ത് കൂടി അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരു വലിയ കർമ്മത്തിനാണ് അദ്ദേഹം തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാവിധ നേതൃത്വങ്ങൾ കൊടുക്കാൻ കൃഷി ഓഫീസറുണ്ട്. വളരെ നല്ല രീതിയിൽ ബാലുശ്ശേരി കൃഷിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കൃഷി ഓഫീസറാണ്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയോടുകൂടി ഇവിടെ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, ശുദ്ധമായ തേൻ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം കൂടിയാണ് ഈ ഒരു ഉദ്ഘാടനമായിട്ട് ഞങ്ങളിത് നടത്താൻ വിചാരിച്ചിട്ടുള്ളത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ഹണി മിഷൻ നേതൃത്വത്തിലുള്ള ഈ ഒരു തേനീച്ച കൃഷി വിളവെടുപ്പ് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഏറെ സന്തോഷത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
കെ വി ഭാസ്കരൻ ആമുഖ പ്രഭാഷണം നടത്തി.
നമ്മുടെ പ്രകൃതിയുടെ നിലനിൽപ്പിനെ തന്നെ ഒരു അവിഭാജ്യ ഘടകമാണ് തേനീച്ച. പ്രകൃതിയിലുള്ള നമ്മുടെ കാർഷിക വിളകൾ വർദ്ധിപ്പിക്കുന്നതിന് അതിന് വേണ്ട പോളിനേഷൻ നടത്തുന്നത് തേനീച്ചയും അതുപോലുള്ള ഷഡ്പദങ്ങളും അടങ്ങിയ ഒരു സമൂഹം തന്നെയാണ്. അതിൽ മുഖ്യ പങ്ക് തേനീച്ചയ്ക്ക് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ കാർഷിക മേഖലയിൽ നല്ല രീതിയിലുള്ള തേൻ കിട്ടുന്നത് നമ്മുടെ ഈ രീതിയിലുള്ള തേനീച്ച കൃഷിയിലൂടെ തന്നെയാണ്.
കൃഷി ഓഫീസർ ശുഭശ്രീ മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസൈനാർ എമ്മച്ചങ്കണ്ടി ചടങ്ങിൽ അധ്യക്ഷനായി. സർവോദയം ട്രസ്റ്റ് ചെയർമാൻ കെ പി മനോജ് കുമാർ, കൃഷി അസിസ്റ്റന്റ് സതീശൻ, പി പി ചന്ദ്രൻ, ടി എ കൃഷ്ണൻ, വിനീത് പരുത്തിപ്പാറ, മണി പരുത്തിപ്പാറ, വാളായിൽ ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ഏറ്റവും ശുദ്ധമായ തേനാണ് ഇവിടെ നിന്നും വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. Real news Balussery.